എന്തൊരു കഞ്ഞികളെന്ന് പറയാൻ വരട്ടെ, കഞ്ഞി അത്ര കഞ്ഞിയൊന്നുമല്ല, കഞ്ഞി വഴിയും പലതും നടക്കും. കത്തീഡ്രൽ സമാജം സെക്രട്ടറിയെ പുറത്താക്കി അംഗങ്ങൾക്ക് കഞ്ഞികൂടി മുട്ടി. എന്താ കേൾക്കാനൊരു സുഖമില്ലേ? കാതോലിക്ക ബാവയുടെ സ്വന്തം കത്തീഡ്രലിൽ നടക്കുന്ന അഴിമതികൾ ചുമതലപ്പെട്ട വൈദികന് കണ്ടു നിൽക്കാനല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. മർത്തമറിയം സമാജ അംഗങ്ങൾക്ക് വർഷങ്ങളായി യോഗാനന്തരം കഞ്ഞി കൊടുക്കുന്ന പതിവുണ്ട്. ഇത് മിക്കവാറും പള്ളികളിലുമുണ്ട്. പിന്നെ എന്താ കത്തീഡ്രലിൻ്റെ ബജറ്റ് ദാരിദ്ര്യ ബജറ്റായോ? എന്തായാലും ഇനി അവർക്ക് കഞ്ഞി കിട്ടുകയില്ല. സമാജം കഴിഞ്ഞ വീട്ടിൽ ചെന്ന് കഞ്ഞി ഉണ്ടാക്കി കുടിക്കുകയും വേണം. അല്ലെങ്കിൽ രാവിലെ കഞ്ഞിയൊക്കെ വെച്ചിട്ട് വേണം യോഗത്തിന് വരാൻ. കാരണം സ്വാധീനമുള്ള സമാജം സെക്രട്ടറിയെ പുറത്താക്കിയപ്പോൾ അതിൽ വിഷമിച്ച സ്വന്തം മകനും കൂടിയായ ട്രസ്റ്റി കൊച്ചൻ ഉത്തരവിട്ടു, ഇനി അവർക്ക് കഞ്ഞിയില്ല എന്ന്. അമ്മയില്ലാതെ എന്ത് കഞ്ഞി? മറ്റൊരു ട്രസ്റ്റിയും അവിടെയുണ്ട്. ഭരണചക്രം വീണ്ടും ഉരുട്ടുവാൻ ആഗ്രഹമുള്ളതിനാൽ അയാളും ഈ നെറുകേടിന് കൂട്ടുനിൽക്കുന്നു. എന്തിനാണാവോ സമാജ സെക്രട്ടറിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയത്? ഒന്നിനും കണക്കില്ല. പലഹാരങ്ങൾ വറുക്കുവാൻ എണ്ണ മേടിക്കും. അതിൻ്റെ പകുതി സമാജത്തിൽ വറുക്കും, ബാക്കി പകുതി വീട്ടിൽ വറുക്കും. വളരെ ന്യായമായ കാര്യം. അമ്മ സമാജത്തിന് വേണ്ടിയും മകൻ പള്ളിക്ക് വേണ്ടിയും ജീവിതം ഉഴിഞ്ഞുവെച്ച് പ്രവർത്തിക്കുമ്പോൾ വീട്ടുകാര്യം കൂടി നടക്കണ്ടേ? ആദ്യം പൊടി വിൽപ്പനയായിരുന്നു. അതിലും വലിയ അഴിമതി കണ്ടപ്പോൾ ആ വിൽപ്പനയും സമാജം അവസാനിപ്പിച്ചു. സമാജത്തിൻ്റെ പേരിൽ സ്വന്തം കീശയിലേക്കായിരുന്നു പൊടിയുടെ കാശ് മുതലാക്കിയത്. എവിടെയെങ്കിലും മുതലായാൽ പോരെ? അത് സമാജത്തിലായാലും പള്ളിയിലായാലും സഭയുടെ മക്കൾക്കല്ലേ ലഭിക്കുന്നത്. അവിടെ നടക്കുന്ന ഇത്തരം ഏത് പരിപാടികളിലും ഇടപെട്ട് കച്ചവടമാക്കി ലാഭത്തിൽ, അതായത് അഴിമതിയിൽ കുളിച്ച് സ്വന്തം പോക്കറ്റിലിടുക എന്നുള്ള നയം തിരിച്ചറിഞ്ഞ ഇടവക അംഗങ്ങൾ ഈ സമാജം സെക്രട്ടറിയെ വെച്ച് പൊറുപ്പിച്ചില്ല. ഇതിൽ വിഷമിച്ച സ്വന്തം മകനായ പള്ളിയുടെ ട്രസ്റ്റി കൊച്ചൻ കമ്മിറ്റി അംഗങ്ങളെ സ്വാധീനിച്ച് അവരുടെ കഞ്ഞികൂടി മുട്ടിച്ചു. പിന്നെ അമ്മയ്ക്കെതിരെ പ്രവർത്തിക്കുന്നവരെ മകനെന്താ കഞ്ഞി കുടിപ്പിച്ച് പോഷിപ്പിക്കണോ? എതിർത്താൽ സ്വന്തം ഗുണ്ടകളെ വെച്ച് ആക്രമിക്കും. പഴയൊരു ഗുണ്ടാ വിളയാട്ടം ഇടവക ദിനത്തിൽ നടത്തപ്പെട്ടതും ഈ ട്രസ്റ്റി കൊച്ചൻ്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു. സെർലാക്ക് ബേബിയായ ഭദ്രാസന സെക്രട്ടറിയാണ് ഈ ട്രസ്റ്റി കൊച്ചന്റെ തലതൊട്ടപ്പൻ. അന്നത്തെ ഇടവക ദിനത്തിലെ ഗുണ്ടായുസത്തിലും സെർലാക്ക് ബേബിയുടെ പങ്ക് വളരെ വലുത് തന്നെയായിരുന്നു. ഇന്നും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പാണ് ഈ നെറുകേടിന് ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കത്തീഡ്രലിൽ പ്രവർത്തിക്കുന്ന അച്ഛന്മാർക്ക് ഈ സെർലാക്ക് ബേബിയുടെ ഗുണ്ടകളെ പേടിച്ച് ജീവിക്കണമെന്നുള്ള തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. വികാരി നിലപാടുകളിൽ വളരെ ബലഹീനയും യാതൊരു കഴിവും ഭരണകാര്യങ്ങളില്ലാത്തതുകൊണ്ട് അവിടെയും ഇവിടെയും ചാരിയാണ് നിൽപ്പ്. അല്പം ഇടവക പരിചയമൊക്കെ ആയിട്ട് പോരായിരുന്നു കത്തീഡ്രൽ ഭരണം. ഏൽപ്പിച്ചവരുടെ മനസ്സിൽ എന്തായിരുന്നു എന്ന് ആർക്കറിയാം. പാമ്പിനെ കാണുമ്പോൾ തലയും മീനിനെ കാണുമ്പോൾ വാലും കാണിക്കും. അതിനുള്ള പ്രാപ്തിയേ ആയുള്ളൂ, കുഞ്ഞല്ലേ. എങ്കിലും എങ്ങനെയെങ്കിലും ആസ്ഥാനത്ത് നീട്ടെടുത്ത് പിള്ളയാകാൻ മോഹവുമായി നടക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വേണ്ടേ? ഇത് മുതലാക്കിയാണ് മുൻ സമാജ സെക്രട്ടറിയുടെ കളികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. മർത്തമറിയമ്മേ തമ്പുരാൻ്റെ അമ്മയെ ഞങ്ങൾ തല്ലുകൊള്ളാതിരിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നാണ് ഇപ്പോൾ കത്തീഡ്രലിൽ സമാജ അംഗങ്ങൾ അപേക്ഷിക്കുന്നത് എന്ന് കോട്ടയംകാർ പറയുന്നുണ്ട്. പ്രിയ സമാജ അംഗങ്ങളെ, നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ. ഇപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിൽ കഞ്ഞി ഉണ്ടാക്കുന്നതിൻ്റെ ചെലവും ബുദ്ധിമുട്ടും ഒന്ന് കണക്ക് കൂട്ടുക. വല്ലതുമായി പോകട്ടെ എന്ന് വെച്ചാൽ ഒഴിവാക്കാമായിരുന്ന ഒരു ചെലവ് ഇപ്പോൾ കൂടിയില്ലേ? ഇരുപത് കിലോ എണ്ണ വാങ്ങുമ്പോൾ പത്ത് കിലോ കൊണ്ടുപോയാലെന്താ? പൊടി വിൽക്കുമ്പോൾ അല്പം പൊടി വീട്ടുപയോഗത്തിന് കൊണ്ടുപോയിക്കോട്ടെ എന്ന് വെച്ചാൽ പോരായിരുന്നു. ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? പോയില്ലേ? പറഞ്ഞു എന്ന് മാത്രം.